ബ്രേക്ക് ചെയ്യുന്നില്ല, തിരിച്ചു തരാം. നീ എടുത്തോ പതുക്കെ, അപ്പോഴത്തേക്ക് അത് മാറിക്കോളും. റൈറ്റ് മിറർ നോക്കിയെടുക്ക്,
ആരുമില്ല, ആരുമില്ല.
Left indicator. ഒരു പട്ടി കിടക്കുന്നുണ്ടോ? പട്ടിയുടെ പുറത്തുകൂടെ എടുക്കാൻ സ്പേസ് ഉണ്ടോ?
നോക്കാം.
കറക്കി എടുക്കുക. നോക്ക്, വണ്ടി ഉണ്ടോ? റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
വണ്ടി വരുന്നുള്ളു.
തിരിച്ചിറക്ക്. ക്ലച്ച് മുഴുവൻ ചവിട്ട്, സെക്കൻഡാണ്. പതുക്കെ പോയാൽ ലെഫ്റ്റിനോട് ക്ലച്ച് മുഴുവൻ ചവിട്ടി തേർഡ്. ആ ബസ് വരുന്നില്ലേ, കുറച്ച് ലെഫ്റ്റിലേക്ക് വെച്ചോട്ട്. ബസ് കയറിയില്ലേ, നീ പതുക്കെ നേരെ ഓടിച്ച്. മനസ്സിലായോ? അല്ലാതെ ബസ് അടുത്ത് ഒരുപാട് വരാൻ വേണ്ടി നിൽക്കരുത്.
കാത്തിരിക്കല്ലേ?
ആ ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ജംഗ്ഷനല്ലേ, നേരെയാണ്, ജംഗ്ഷനാണ്.
നേരല്ലേ?
അപ്പോൾ പതുക്കെ ഒന്ന് ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്കിൽ നിന്ന് വിട്ട് രണ്ട് സൈഡും നോക്കും. പോട്ടെ, വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. നമ്മൾ കയറ്റം എത്ര ദിവസം പിടിച്ച്?
ഏറ്റവും 2 ദിവസം പൊളിക്ക.
ഈ കയറ്റം പഠിച്ച സാധനം തന്നെയാണ് എല്ലാ ജംഗ്ഷനിലും നമ്മൾ എന്ത് ചെയ്യുന്നത്, ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യുന്നത്.
അഡോപ്റ്റ് ചെയ്യുന്നതല്ലേ?
ഇപ്പോൾ ജംഗ്ഷൻ വന്നു, അല്ലെങ്കിൽ ഒരു തടസ്സം വന്നു, ഇതെല്ലാം ഈ ഹാഫ് ക്ലച്ചിലുള്ള പരിപാടിയെല്ലാം സെയിമാണ്.
ആ,
അക്കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കരുത്. ഡൗട്ടുള്ളത് ഒന്നും കയറ്റം പഠിക്കണം.
കയറ്റത്തിന് അങ്ങോട്ട് പോവാ. ആ, പിന്നെ അത് മതി. അതാണ് ടഫ് കേട്ടാ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്ററോ എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞാൽ ആ രീതി പഠിപ്പിക്കും. ക്ലച്ച് മുഴുവൻ ചവിട്ട്, സെക്കൻഡ് ബ്രേക്ക് ചെയ്യുന്ന വിട്ട് ഹാഫ് ക്ലച്ച് ചേർക്കും. ഹാഫ് ക്ലച്ച് ചേർത്ത് വളയ്ക്കണം. വളയ്ക്കേ എടാ, നീ ഇപ്പോൾ ഇത് മുന്നോട്ട് കയറിയാ വളയ്ക്കുന്നത്, നീ അത്രയും ദൂരം വളച്ചിട്ടില്ല.
അമ്മച്ചി
തിരിച്ചിറക്ക്, തിരിച്ചിറക്ക്.
റിവേഴ്സാ?
അല്ല എടാ, തിരിച്ച് കറക്കാൻ സ്റ്റിയറിങ്.
ആ, സ്റ്റിയറിംഗ്.
എടാ നിന്റെ സൈഡ് ഏതാ?
എന്റെ സൈഡ്, ഇടത്തെ സൈഡ്.
ഇടത്തെ സൈഡ്. നിന്നോട് ഞാൻ വളയ്ക്കുന്നതിന് മുന്നേ എന്ത് പറഞ്ഞു? വേഗത കുറയ്ക്കാൻ പറഞ്ഞു. വേഗത കുറച്ചിട്ട് ഹാഫ് ക്ലച്ച് നിർത്തിയിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളയ്ക്കാനല്ലേ പറഞ്ഞേ?
പറഞ്ഞ
വണ്ടി എന്താ അത്രയും മുന്നോട്ട് കയറിപ്പോകാൻ കാരണം പറ.
അത് ഞാൻ അതിന്റെ ഒരു ഞാൻ അങ്ങനെ ചെയ്തു പോയി.
നിന്റെ കാൽക്കുലേഷൻ അത് എത്രയും കിട്ടിയില്ലെങ്കിൽ നീ ഞാൻ പറയുന്ന കാര്യം കേൾക്കണ്ടേ?
കിട്ടിയില്ല.
ഞാൻ കറക്ക് കറക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ കറക്കിയ സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡ് വരും.
പിന്നെ തീർച്ചയായും.
നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നിനക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായ?
ഉം.
നമ്മൾ മുന്നോട്ട് കയറ്റി വളയ്ക്കുന്നത് റൈറ്റിലേക്ക് മാത്രമാണ്. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രീ ലെഫ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് വളയ്ക്കാം. മനസ്സിലായ?
ഉം.
വാഹനം ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം, ഒറ്റ ചവിട്ട് ചവിട്ടരുത്, ലൈറ്റായിട്ട് ബ്രേക്ക് പതുക്കെ ചവിട്ട് നോക്കി. ഈ സൈഡ് വണ്ടി രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണ്ടടാ വളയ്ക്കാൻ.
റൈറ്റിലോട്ടാണോ?
തിരിച്ചിറക്ക്. ഇപ്പോൾ റൈറ്റിലേക്ക് വളച്ചപ്പോൾ നമ്മൾ മുന്നോട്ട് വീശിയല്ലോ വളച്ചേ.
ആ,
ആ, ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഏത് ജംഗ്ഷൻ വന്നാലും റോഡിൻ്റെ ഇരുവശവും നോക്കണ്ടേ?
നോക്കണം.
നിന്റെ സൈഡിൽ മാത്രം വാഹനമില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വളയ്ക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഞാൻ ഇവിടെ ചവിട്ടി നിർത്തിക്കൂടും. എന്തോ വലിയൊരു സാധനം വലിച്ചോണ്ടും വരുമോ? ഇങ്ങനെയൊക്കെ തടസ്സം വരുമ്പോൾ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ നിൽക്കണം കേട്ടോ.
ഉം.
അതേപോലെ തന്നെ ഓട്ടോക്കാരൻ ചെയ്തിരിക്കുന്നുണ്ടോ, റോങ് സൈഡാണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
റോങ് സൈഡാണ്. ആ.
ആരെങ്കിലും ചെയ്യുമോ അതേപോലെ? ഇല്ലാത്ത അപകടം ഉണ്ടാക്കാനായിട്ട് കുറേ എണ്ണം ഉണ്ട് ഇതേപോലെ. ഇവിടെ പതുക്കെ എടുത്തോ, ആ ക്ലച്ച് കയറും, ആക്സിലേറ്റർ കൊടുത്തിട്ട് പോട്ടെ. നമുക്കിനി തടസ്സമായിട്ടുള്ള ഈ പോസ്റ്റാണ്, വേഗത കുറച്ചുകൂടെ. ആ രണ്ട് വാഹനം കയറി മാറും വരെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു ഈ പോസ്റ്റുമായിട്ട്.
ആ.
ഇനി പോസ്റ്റ് പതുക്കെ മാറ്റിയിട്, ഈ സൈഡ് മാറ്റിയിട്, ഇപ്പുറത്ത് പോവാ. ആ, ഇനി തിരിച്ചു പിടി, നേരെ പിടി, ക്ലച്ച് ഔട്ട് സെക്കൻഡാക്കി. മനസ്സിലായ?
ഓക്കെ.
ആ, അപ്പോൾ ആ രണ്ട് വാഹനം കയറി മാറാതെ നിനക്ക് ഗ്യാപ്പ് കിട്ടത്തില്ല. അപ്പം അതുവരെ നീ അവിടെ എന്ത് ചെയ്യണം?
നമ്മള് അവിടെ നിൽക്കണം.
ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പതുക്കെ ഒരു ഫ്ലോയിൽ റൺ ചെയ്യണം. മനസ്സിലായോ?
ഉം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നീ സ്പോട്ടിൽ ചോദിച്ച് ക്ലിയർ.
അപ്പൊ തന്നെ ചോദിച്ചേക്കാം. ആ, അതത്രേ ഉള്ളു. അങ്ങനെ എനിക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കുന്നത്.
നീ ചെയ്യുന്ന അതിൽ ഞാൻ പറയുന്ന കാര്യം കൂടി നീ ചെയ്യുന്നില്ല സത്യം പറഞ്ഞ. ക്ലച്ച് ഔട്ട് തേടാക്കി. ഞാൻ നിന്നെ ടെൻഷനാക്കുന്നുണ്ടോ?
ഇല്ല.
ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെന്തിനാ നീ ഇരുന്ന് സ്വന്തമായിട്ടിരുന്ന് ടെൻഷനാകുന്നേ? ഞാൻ ടെൻഷനാക്കാത്തതുകൊണ്ടാണോ?
വേണ്ട വേണ്ട വേണ്ട.
ആയിരിക്കും.
അവിടെ ചെന്ന് നമ്മൾ നിർത്തണം അല്ലേ?
ചവിട്ടി നിർത്തി.
പക്ഷെ മറ്റേ ഗേറ്റ് വരുന്ന കേട്ടോ പുള്ളി, മറ്റേ ആ ബൈപ്പാസിന്റെ അവിടെ.
ഏത് കൊമ്മാടിയാ?
കൊമ്മാടി.
ബ്രേക്ക് പതുക്കെ ചവിട്ടി, ക്ലച്ചും മുഴുവൻ ചവിട്ടി. കൊമ്മാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കയറി വളയാനും തിരിയാനും സ്പേസ് ഉണ്ടല്ലോ.
ഉം.
ഇവിടെ ഒട്ടും സ്പേസ് ഇല്ല. നമുക്ക് മുന്നിൽ കയറി ചെല്ലുന്ന മെയിൻ റോട്ടിലേക്കാണ്. മനസ്സിലായോ?
ഉം.
അത് സിമ്പിളായിട്ട് എപ്പോൾ വേണമെങ്കിലും എടുത്തോളും പോകും.
ഓഫായിക്കോ?
ക്ലച്ച് ചവിട്ട്, വൈബ്രേഷൻ വന്നു, ഞാനത് സമ്മതിച്ചു. നീ ബ്രേക്ക് ചവിട്ടിയോ?
ബ്രേക്ക് ഔട്ടി.
ചവിട്ടി. ബ്രേക്കിൽ നിന്ന് വൈബ്രേഷൻ വന്നിട്ട് കാലെടുത്തോ?
ആ, ഇല്ല.
അതെന്തെടുക്കാന്?
അതുകൊണ്ടാണ് വണ്ടി ഓഫായല്ലേ?
നീ ബൈക്കിൽ നിന്ന് ക്ലച്ച് വിടുന്നു, ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, വണ്ടി ഓഫ് ആവുകയില്ലയോ?
ബൈക്കിൽ നിന്ന് ക്ലച്ച് വിടുന്നു, ബ്രേക്ക് പിടി, വണ്ടി ഓഫാകും.
ക്ലച്ച് വിടുന്നു, നീ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, അതെന്താ ഓഫാകാൻ കാരണം?
അതിന് മൂവ്മെൻ്റ് ഇല്ലാത്തതുകൊണ്ട്.
മൂവ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യണം?
നമ്മൾ ആക്സിലേറ്റർ കൂട്ടണം.
ആക്സിലേറ്റർ കൂട്ടണമെന്നെങ്കിൽ ആദ്യം ഏതിൽ നിന്ന് കാലെടുക്കണം ആണല്ലോ.
ബ്രേക്ക് ചെയ്യുന്നു. ഓക്കെ.
ആ സെയിം സാധനമല്ലേ ഇതിൻ്റെ അകത്ത് ചെയ്യണ്ടേ? എന്നിട്ട് എന്തുകൊണ്ട് നീ ചെയ്യുന്നില്ല? ഇതാ നീ സമാധാനത്തിൽ ചെയ്താൽ മതി.
ഇത് ചെയ്ത്.
വൈബ്രേഷൻ വന്നെങ്കിൽ നിൻ്റെ മെമ്മറിയിൽ അടുത്ത പോയിന്റ് വരണം, എന്ത്? ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണം. മനസ്സിലായോ? ആ ഇപ്പോഴും നീ ബ്രേക്കിൽ നിന്ന് ആദ്യം കാല് മാറ്റുന്നത്, ക്ലച്ചിൽ നിന്നാണ് ആദ്യം വൈബ്രേഷൻ പോയിന്റ് കൊണ്ടുവരുന്നത്. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റ്, അതിന് ആക്സിലേറ്റർ കൊടുക്ക്, അത്രേ ഉള്ളൂ. കുറയ്ക്കല്ലേ, അഞ്ച് എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. ഇനി ആക്സിലേറ്റർ കുറയ്ക്ക്, രണ്ട് സൈഡ് നോക്ക്, നേരെ തന്നെ ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ്.